ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും ലണ്ടൻ ബ്രോയുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ യു കെയിലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇമിഗ്രേഷൻ അപ്ഡേറ്റുമായാണ് ഞാൻ നിങ്ങളെ മുന്നിൽ വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം യു കെയിലെ യു കെ വൈറ്റ് പേപ്പറിൻ്റെ ഭാഗമായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ചേഞ്ചസിനെ കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് പേര് കുറിച്ച് സംശയങ്ങൾ നമ്മൾ ചോദിക്കുകയുണ്ടായി. അപ്പോൾ അതൊക്കെ ഒന്നൊരു സംശയ നിവാരണം നടത്തുക എന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നത്തെ video. Care visa, in country switching, dependent visa, student visa തുടങ്ങിയ വിഷയങ്ങളിലൊക്കെ ഈ ഒരു നിയമം, ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ചേഞ്ചസുമായി ബന്ധപ്പെട്ട് നിരവധി പേർക്ക് സംശയങ്ങളുള്ളതായി കണ്ടു. അപ്പോൾ അതിനൊക്കെ ക്ലാരിറ്റി വരുത്താൻ വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണണം. ഇൻഫോർമേറ്റീവ് തോന്നുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. നേരെ നമുക്ക് വീഡിയോ ഇടാം. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ ഇരുപത്തിരണ്ടിന് പ്രാബല്യത്തിൽ വരുന്ന സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ചേഞ്ചസിലെ പ്രധാനപ്പെട്ട ഒരുപാട് പോയിന്റുകൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ ഡിസ്കസ് ചെയ്യുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് പേരുടെ, ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് പേര് സംശയമായിരുന്നു. സ്റ്റുഡൻറ്റ് വിസയിൽ പി എസ് ഡബ്ല്യു ഉള്ള ആൾക്കാരും അതേപോലെ തന്നെ കെയർ വിസയിലോട്ട് സ്വിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. സാധാരണഗതിയിൽ യു കെയിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ സ്റ്റുഡൻറ്റ് വിസയിലൊക്കെ വന്ന ആൾക്കാരൊക്കെ ഡിപ്പെൻഡ് ചെയ്യുന്നൊരു വിസയാണ് ഈ പറഞ്ഞ കെയർ വിസ എന്ന് പറയുന്നത്. പെട്ടെന്ന് തന്നെ സ്പോൺസർഷിപ്പ് കിട്ടാൻ സാധ്യതയുള്ളൊരു വിസയാണ് കെയർ വിസ എന്ന് പറയുന്നത്. ഒരുപാട് പേര് കെയർ വിസ പ്ലാനുകളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇടുത്തി പോലെ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ചേഞ്ചസ് വരുന്നത്. അപ്പോൾ കുറേ പേരുടെ ഡൗട്ടാണ്, ഈ ജൂലൈ ഇരുപത്തിരണ്ടിന് മുൻപ് നമ്മൾ സ്വിച്ച് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മളെ ബാധിക്കുമോ, നമുക്കിനി കെയർ വിസയിലോട്ട് മാറാൻ വേണ്ടി സാധിക്കില്ലേ, അതേപോലെ തന്നെ പി എസ് ഡബ്ല്യു പീരീഡ് കഴിയുമ്പോഴത്തോട്ടും കെയർ വിസ പറഞ്ഞു വെച്ചിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും, നമ്മൾ പി എസ് ഡബ്ല്യു, അങ്ങനെ ഒരുപാട് പേരുടെ കൺഫ്യൂഷൻ ആയിട്ടുള്ള ഒരു സംഭവം തന്നെയായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ചേഞ്ചസ് എത്ര വിശദമായിട്ട് വായിച്ചാലും ക്ലാരിറ്റി ആയിട്ടുള്ളൊരു സംഭവം അവർ പറഞ്ഞിട്ടില്ല. കാരണം യു കെ ഗവൺമെൻറ്റിൻ്റെ ഇമിഗ്രേഷൻ അപ്ഡേറ്റ്സ് ഒക്കെ എപ്പോഴും നമ്മൾ കൺഫ്യൂഷൻ ചെയ്യിപ്പിക്കുന്ന രീതിയിലുള്ള അപ്ഡേറ്റ്സ് തന്നെയാട്ടോ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഇമിഗ്രേഷൻ വൈറ്റ് പേപ്പർ എടുത്ത് നോക്കിയാൽ അതിലൊരുപാട് നമ്മളെ കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ചേഞ്ചസിലും ക്ലാരിറ്റി അവർ തന്നിട്ടില്ല. എങ്കിലും എനിക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടി പോകുന്നത്. ഇത് ഇതനുസരിച്ച് നമ്മൾ കെയർ വിസയെ കുറിച്ച് പറയുകയാണെങ്കിൽ കെയർ വർക്കർ വിസയൊക്കെ ഇനി തൊട്ടിട്ട് ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റ് ഉണ്ടായിരിക്കുന്നതല്ല എന്നുള്ളത് അത് ഷുവർ ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇനി മുതൽ ഓവർസീസ് അപ്ലിക്കേഷൻ സ്വീകരിക്കില്ല എന്ന് തന്നെയാണ് ഗവൺമെന്റ് നിലപാട്. അപ്പോൾ നിലവിൽ ഇപ്പോൾ യു കെയിലുള്ളവർക്ക് ഇൻ കൺട്രി സ്വിച്ച് ചെയ്യാൻ അവസരം ലഭിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അപ്പോൾ എക്സാമ്പിളായിട്ട് ഞാനൊരു കാര്യം ചോദിക്കാം. ഒരുപാട് പേര് നമ്മൾ വീഡിയോ കാണുന്ന ആൾക്കാരുടെ ഒരു സംശയം തന്നെയാണ്, നിങ്ങളൊരു P S W post study work വിസയിലുള്ള ആൾക്കാരാണോ അല്ലെങ്കിൽ സ്റ്റുഡൻറ്റ് വിസയിലുള്ള ആൾക്കാരാണോ, നിങ്ങൾക്കിനി കെയർ വിസയിലോട്ട് മാറാൻ പറ്റുമോ? ഇതാണ് നിങ്ങളുടെ സംശയമെങ്കിൽ പറ്റും, അതെ എന്ന് തന്നെയാണ് അതിൻ്റെ ഒറ്റ വാക്കുകളുള്ള ഉത്തരം. പക്ഷേ അതിനെക്കുറിച്ച് നിബന്ധനകൾ പാലിക്കേണ്ടതായിട്ടുണ്ട്. എന്തൊക്കെയാണ് നിബന്ധനകൾ? ഒന്നാമത്തെ നിബന്ധന എന്ന് പറയുന്നത്, നിങ്ങൾ വിസ സ്വിച്ച് ചെയ്യുന്ന അല്ലെങ്കിൽ കെയർ നിങ്ങൾക്ക് കിട്ടുന്ന വിസ കിട്ടുന്ന ആ ഒരു സ്ഥാപനത്തിൽ നിങ്ങൾ കുറഞ്ഞത് മൂന്ന് മാസമെങ്കിലും ജോലി ചെയ്തിരിക്കണം എന്നുള്ളതാണ് ഒന്നാമത്തെ നിബന്ധന. രണ്ടാമത്തെ നിബന്ധന എന്ന് പറയുന്നതാണ് ആ എംപ്ലോയർക്ക് ഗവൺമെൻറ് അംഗീകാരം ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അതായത് ഹോം ഓഫീസിൻ്റെ അംഗീകൃ ഹോം ഓഫീസ് അംഗീകരിച്ച സ്പോൺസർഷിപ്പ് ഉള്ള ഒരു എംപ്ലോയർ ആയിരിക്കണം ആ ഒരു സ്ഥാപനം എന്നുള്ളതാണ് രണ്ടാമത്തെ നിബന്ധന. മൂന്നാമത്തെ നിബന്ധന എന്ന് പറഞ്ഞാൽ സി ക്യു സി അംഗീകൃത മെഡിക്കൽ ഹോം ആയിരിക്കണം എന്നുള്ളതാണ്. അതല്ലെങ്കിൽ തത്തുല്യമായിട്ടുള്ള ക്വാളിഫിക്കേഷൻസ് ഉള്ള ഒരു മെഡിക്കൽ ഹോം ആയിരിക്കണം ഈ ഒരു എംപ്ലോയർ എന്നാണ്. എന്താണ് ഈ സി ക്യു സി എന്ന് പറയുന്നത്? ഇംഗ്ലണ്ടിലെ ഔദ്യോഗികമായിട്ടുള്ള health and social care authority ആയിട്ടുള്ള കെയർ ക്വാളിറ്റി കമ്മീഷനാണ് ഈ സി ക്യു സി എന്ന് പറയുന്നത്. രോഗികൾ പരിചരിക്കുന്ന നിലവാരമൊക്കെ എങ്ങനെയുണ്ട് എന്നൊക്കെ ചെക്ക് ചെയ്യുന്ന ഒരു ഏജൻസിയാണ് സി ക്യു സി എന്ന് പറയുന്നത്. അപ്പോൾ ഈ സി ക്യു സി അവർ എക്സ് ഇൻസ്പെക്ഷൻ എല്ലാം ചെയ്തിട്ട് അവർക്ക് അപ്രൂവ് ചെയ്തിട്ടുള്ള ഒരു എംപ്ലോയർ ആണോ എന്നുള്ളതാണ് മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട. നാലാമതായിട്ട് സി ഒ എസ് ഉണ്ടായിരിക്കണം എന്നുള്ളത്. അപ്പോൾ അതുകൂടി ചേർത്ത് നമുക്ക് നാല് നിബന്ധനകളാണ് കെയർ വിസയിലോട്ട് സ്വിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. ഇത് ഇത് ക്ലിയർ ആയല്ലോ. ഇനിയുള്ളൊരു സംശയം എന്താണ്? ഇപ്പോൾ ഞാൻ തന്നെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ ആദ്യത്തെ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ചേഞ്ചസ് വായിക്കുമ്പോൾ നമുക്ക് ആദ്യം മനസ്സിലായിട്ടുണ്ടായിരുന്നു, ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ ഇരുപത്തിരണ്ടിനുള്ളിൽ വിസ സ്വിച്ച് ചെയ്യുകയാണെങ്കിൽ, അതല്ലെങ്കിൽ ഇപ്പോൾ ഡിപ്പെൻഡന്റ് വിസയിലുള്ള ആൾക്കാരും പി എസ് ഡബ്ല്യു വിസയിലുള്ള ആൾക്കാരും അതേപോലെ തന്നെ സ്റ്റുഡൻറ്റ് വിസയിലുള്ള ആൾക്കാരൊക്കെ കെയർ വിസയിലോട്ട് മാറുകയാണെങ്കിൽ, ഈ രണ്ടാ ഈ ജൂലൈ ഇരുപത്തിരണ്ടിന് മുമ്പ് മാറുകയാണെങ്കിൽ മാത്രമേ നമുക്ക് ഈ വിസ സ്വിച്ച് ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ എന്നാണ് നമ്മൾ ആദ്യം നമുക്ക് മനസ്സിലായത്. പക്ഷേ വിശദമായിട്ട് അതിൻ്റെ ആഴങ്ങളിലോട്ട് പോയപ്പോഴാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരേക്കും ഇതിന് സമയമുണ്ട് കേട്ടോ. അപ്പോൾ don't worry, ഇപ്പോൾ പി എസ് ഡബ്ല്യു ഉള്ള ആൾക്കാരാണെങ്കിൽ തന്നെ, അതല്ലെങ്കിൽ സ്റ്റുഡൻറ്റ് വിസയിലുള്ള ആൾക്കാരാണെങ്കിൽ തന്നെ, നിങ്ങൾ കെയർ വിസയിലോട്ട് മാറാൻ വേണ്ടി ആഗ്രഹിക്കുകയാണെങ്കിൽ വിസ സ്വിച്ച് ചെയ്യാൻ വേണ്ടി ഗവൺമെൻറ് അനുവദിച്ചിരിക്കുന്ന സമയം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരേക്കുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി എട്ട് ജൂലൈ വരേക്കും ടൈം ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആശ്വാസകരമായിട്ടുള്ളൊരു വാർത്ത തന്നെയാണ് നിലവിൽ യു കെ ഉള്ളവർക്ക് എന്നുള്ളതാണ് ഇപ്പോൾ പറയാനുള്ളത്. അപ്പോൾ ഇനി അതിലടുത്തൊരു സംശയമാണ്, ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരാൻ സാധിക്കുമോ? ഈ കെയർ വിസയിലോട്ട് സ്വിച്ച് ചെയ്യുന്ന ആൾക്കാർക്ക് അവരുടെ ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരാൻ സാധിക്കുമോ? രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ചിന് മുൻപ് വിസ എടുത്തവരാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും. അതിനുശേഷമാണെങ്കിൽ ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. സ്റ്റുഡൻറ്റ് വിസയിൽ വരുന്ന ആൾക്കാർക്ക് ആൾക്കാരെ കുറിച്ചൊന്നും ഈ സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ചേഞ്ചസിൽ പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞിട്ടില്ല. യു കെയിൽ പഠിക്കാൻ വരുന്ന ആൾക്കാർക്ക് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും പുതിയ അപ്ഡേറ്റ്സിൽ ഇല്ല എന്നുള്ളതാണ്. അതായത് ഇമിഗ്രേഷൻ വൈറ്റ് പേപ്പറിൽ പി എസ് ഡബ്ല്യു പീരീഡ് ഒന്നര വർഷമാക്കി കുറയ്ക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിൽ അതിനെക്കുറിച്ചിട്ടൊന്നും പ്രത്യേകിച്ച് പറഞ്ഞിട്ടില്ല. അപ്പോൾ നിലവിൽ ഇപ്പോൾ യു കെയിൽ പഠിക്കാൻ വരുന്ന ആൾക്കാർക്ക് അവർ പഠനശേഷം അവർക്ക് വിസ സ്വിച്ച് ചെയ്യാൻ പറ്റുമോ എന്നതിനെക്കുറിച്ചും പുതിയ സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ചേഞ്ചസിൽ പറഞ്ഞിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ നിലവിൽ യു കെയിലുള്ള, not the point, ഇപ്പം നിലവിൽ യു കെയിലുള്ള ആൾക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തെട്ട് വരേക്കും വിസ സ്വിച്ച് ചെയ്യാൻ പറ്റും കെയർ വിസയിലോട്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അറ്റ് the same time ഇനിയിപ്പോൾ സെപ്റ്റംബർ ഇൻടേക്കിലൊക്കെ യു കെയിലോട്ട് വരാൻ നിൽക്കുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ അവരുടെ പഠന കാലാവധി കഴിഞ്ഞിട്ട് അവർക്ക് വിസ സ്വിച്ച് ചെയ്യാൻ പറ്റുമോ എന്നതിനെക്കുറിച്ചൊരു വ്യക്തത വരുത്തിയിട്ടില്ല. Care assistant visa six one three one visa ഇപ്പോഴും ടെമ്പററി ഷോർട്ടേജ് ലിസ്റ്റിലുണ്ട് എന്നുള്ളത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബർ വരെ ഇപ്പോഴത്തെ ഒരു ടെമ്പററി ഷോർട്ടേജ് ലിസ്റ്റ് നിലനിൽക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ വിസ എക്സ് യു കെയിലുള്ള ആൾക്കാർക്ക് വിസ എക്സ്റ്റെൻഡ് ചെയ്യാനും എളുപ്പമായിരിക്കും. അതിന് പ്രത്യേകിച്ച് നിയമ തടസ്സങ്ങളൊന്നും കാണുന്നില്ല. അതേപോലെ senior care worker visa six one five five ആണ്. അതേപോലെ six one four six home care visa, ഇതൊക്കെ സ്കിൽഡ് ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇൻ കൺട്രി സ്വിച്ചിലും നിബന്ധനകൾ കടുപ്പിച്ച് വരാനാണ് സാധ്യത. കാരണം എന്താ വെച്ചെങ്കിൽ ഈ ഇല്ലീഗലായിട്ടുള്ള ഇമിഗ്രൻസ് ഒരുപാട് പേര് യു കെയിൽ വരുന്നുണ്ട്. ഇല്ലീഗലായിട്ട് വന്നിട്ട് അവർ വിസ സ്വിച്ച് ചെയ്യേണ്ട ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിലവിലുള്ള പ്രശ്നങ്ങളില്ല. പക്ഷേ ഇൻ ഫ്യൂച്ചറിലും ഈ ഒരു വിസ സ്വിച്ച് ചെയ്യുന്ന കാര്യത്തിലും നിബന്ധനകൾ വരാൻ വേണ്ടി സാധ്യതയുണ്ട്. യു കെയിൽ അനധികൃത കുടിയേറ്റം ദിനം പ്രതി ഇങ്ങനെ വർദ്ധിച്ചു വരികയാണ്, ഷിപ്പിലൊക്കെ വരുന്ന ആൾക്കാരെ. അപ്പോൾ അവരുടെ കൊണ്ടാണ് ശരിക്കും പൊറുതി മുട്ടിയിട്ടാണ് ഗവൺമെൻറ് ഇത്തരം തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത്. സ്റ്റാർമർ ഗവൺമെൻറ്റിന് ലേബർ സർക്കാരിൻ്റെ അകത്ത് നിന്ന് തന്നെ, ഗവൺമെൻറ്റിന് ഗവൺമെൻറ്റിൻ്റെ അംഗങ്ങളിൽ നിന്ന് തന്നെ, അല്ലെങ്കിൽ പാർട്ടിക്ക് അകത്ത് നിന്ന് തന്നെ ഭയങ്കര രീതിയിലുള്ള സമ്മർദ്ദങ്ങളുണ്ട്.
കാരണം ഇപ്പോൾ നടപ്പാക്കുന്ന പല നിയമങ്ങൾക്കും എതിരഭിപ്രായങ്ങൾ സ്റ്റാർമർക്ക് ഉള്ളത് തന്നെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഗവൺമെൻറ് വീഴുകയാണെങ്കിൽ അടുത്ത റീഫോം പാർട്ടി ആയിരിക്കും വരിക എന്നുള്ളതാണ് യുഗോ അടക്കമുള്ള പല ഏജൻസികളും അവരുടെ സർ പുതിയ സർവേ ഫലങ്ങളിലൊക്കെ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഇല്ലീഗലായിട്ടുള്ള ഈ കുടിയേറ്റത്തിനെതിരെയായിട്ടുള്ള ശക്തമായിട്ടുള്ള നടപടികളായിരിക്കും റീഫോം പാർട്ടി എടുക്കുക. അപ്പോൾ നമ്മളെപ്പോലെയുള്ള ലീഗലായിട്ട് വന്ന ആൾക്കാരെ പോലും ബാധിക്കുന്ന രീതിയിലുള്ള യു കെ യു കെക്കാർക്കുള്ളതാണ് എന്ന് വിളിച്ചു പറയുന്ന തരം ഭരണരീതിയാണ് റീഫോം പാർട്ടിക്കുള്ളത്. അവരുടെ അവരുടെ ശൈലി അതാണ്. അവർ തീവ്ര വലതുപക്ഷ പാർട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ റീഫോം പാർട്ടി ലേബർ പാർട്ടി വീഴുകയാണെങ്കിൽ റീഫോം പാർട്ടി ആയിരിക്കും അധികാരത്തിലെത്തുക. അവർ അധികാരത്തിലെത്തുകയാണെങ്കിൽ തന്നെ ഈ ഒരു കുടിയേറ്റങ്ങൾക്കെതിരെ ശക്തമായിട്ടുള്ള നടപടിക്രമങ്ങളായിരിക്കും ഉണ്ടായിരിക്കുക എന്നുള്ളതിൽ തർക്കം. യു കെ ഗവൺമെൻറ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സിൽ അവരുടെ ഒരു ക്ലാരിറ്റി കുറവുണ്ട്. അപ്പോൾ അത് ക്ലാരിറ്റി അവർ ഓരോ ദിവസവും പുതിയ പുതിയ അപ്ഡേറ്റ്സ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഗവൺമെൻറ്റിൻ്റെ വിവരങ്ങൾ ലഭ്യമാകുന്ന മുറയ്ക്ക് അപ്ഡേറ്റ് ലഭിക്കുന്നതനുസരിച്ച് നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. നമ്മൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി വിട്ടുപോകരുത്. എന്നാൽ മാത്രമേ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്ന ഇതേപോലെയുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കൂ. പേഴ്സണലായിട്ടുള്ള ഒരു റിക്വസ്റ്റ് കൂടി പറഞ്ഞാൽ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അതായത് കഴിഞ്ഞ ഈ ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ചെയ്ത വീഡിയോയ്ക്കെല്ലാം ഒട്ടേറെ പേര് കാണുന്നുണ്ട്, പക്ഷേ ആരും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് സന്തോഷം. നിങ്ങൾ ഇതേപോലെയുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സുമായി നിങ്ങളുടെ മുന്നിലെത്താൻ നമുക്ക് വീണ്ടും ഒരു ഊർജ്ജമായിരിക്കും. അപ്പോൾ വീണ്ടും കാണാം. അതുവരേക്കും thank you, thank you very much.